രാവുകൾ പകലുകൾ അദ്ധ്യായം 20. ഒരു ദേവദാസിക്ക് കിട്ടേണ്ട എല്ലാ ഔദ്യോഗിക ബഹുമതികളോടെയാണ് സുബ്ബമ്മയുടെ മൃതദേഹം ചുടലപ്പറമ്പിലേക്ക് കൊണ്ടുപോയത്. ശാന്തിനിലയത്തിൽ നിന്ന് തെക്ക് ശാന്തിപ്പുഴയുടെ തീരത്ത് വിശാലമായ വെളിമ്പറമ്പാണ് ചുടലപ്പറമ്പായിട്ട് ഉപയോഗിക്കുന്നത്. ദേവദാസികൾ മനസ്സിൽ കരുതുന്നുണ്ടാവാം, അവൾ ഭാഗ്യവതിയാണ്, യൗവനം കത്തി നിൽക്കെ തന്നെ ഭഗവാനിലേക്ക് വിളിക്കപ്പെട്ടുവല്ലോ. അവിടെ എത്തിയാലാണ് യഥാർത്ഥ ദാസിയാകുന്നത്. മൂത്ത് നരച്ച് തൊലി ചുളിഞ്ഞ് പല്ല് കൊഴിഞ്ഞ് ചെറുപ്പക്കാരികളുടെ ആട്ടും തുപ്പുമേറ്റ് മരിച്ചിട്ട് ദേവസന്നിധിയിലെത്തിയാൽ തന്നെ എന്ത് നേട്ടം? അവിടെയും അവഹേളനവും അവഗണനയും മിച്ചം. ഭാഗ്യവതിയായ സുബ്ബമ്മയെ ചെറുചൂടുവെള്ളത്തിൽ കുളിപ്പിച്ച് സുഗന്ധദ്രവ്യങ്ങൾ പൂശി പട്ടിൽ പൊതിഞ്ഞ് എല്ലാ കർമ്മങ്ങളും ചെയ്തു. നിത്യശാന്തിക്കായി മന്ത്രങ്ങൾ 101 ഉരുചൊല്ലി. 4 ചുടലമൂപ്പന്മാർ ചുമന്നു. മുന്നിൽ അശ്വാരൂഢനായിട്ട് ആയുധധാരിയായിട്ട് അശ്വിനി പ്രസാദ് ഗമിച്ചു. പിന്നിൽ ദേവവ്രതന്റെ അനുചരന്മാർ മന്ത്രങ്ങൾ ഉരുവിട്ട് ചുടലപ്പറമ്പിലേക്ക് ഗമിച്ചു. ഇരുട്ടിത്തുടങ്ങിയിട്ടേയുള്ളൂ. എങ്കിലും പന്തങ്ങൾ എരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് ഒരു സംഘം ചെറുപ്പക്കാർ അവരെ തടഞ്ഞു. സുബ്ബമ്മ മരിച്ചതല്ല, ഇതൊരു കൊലപാതകമാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ ശവസംസ്കാരം പാടുള്ളൂ. പന്തങ്ങളുടെ വെളിച്ചത്തിൽ അശ്വിനി അയാളുടെ മുഖം കണ്ടു. സിദ്ധാർത്ഥൻ. കുറേ നാളായിട്ട് ഗ്രാമത്തിൽ അലഞ്ഞു നടക്കുന്ന ചെറുപ്പക്കാരൻ. ദേവി നിത്യചൈതന്യയോട് ഭഗവാൻ നിങ്ങളുടെ അച്ഛനാണെന്ന് പറഞ്ഞവൻ. ആദ്യം അവനൊരു ബുദ്ധിഭ്രമക്കാരനാണെന്നാണ് കരുതിയത്. അശ്വിനി കുതിരപ്പുറത്തുനിന്നും ചാടിയിറങ്ങി ചെറുപ്പക്കാരുടെ അടുത്തേക്ക് ഓടി അടുത്തു. പക്ഷേ അയാൾ ഉദ്ദേശിച്ച ചെറുപ്പക്കാരന്റെ അടുത്തെത്തുന്നതിന് മുൻപേ മറ്റ് ചെറുപ്പക്കാർ അയാളെ അടിച്ചവശനാക്കി വഴിയിൽ വീഴ്ത്തി. മഞ്ചൽ താഴെയിറക്കി. ചെറുപ്പക്കാർ ഉണ്ടാക്കിയ ബഹളത്തിൽ ദേവദാസികൾ അകന്നു നിന്നു. ശവമഞ്ചവും ഏറ്റുവാങ്ങി ചെറുപ്പക്കാർ ഗ്രാമത്തിലേക്ക് നടന്നു. വാർത്ത കേട്ട് ദേവവ്രതന്റെ ഉള്ളു കിടിലം കൊണ്ടു. ആ ചെറുപ്പക്കാരൻ കൊളുത്തിയ അഗ്നി ഗ്രാമമാകെ പടരുകയാണ്. അതുകൊണ്ട് ദേവവ്രതൻ ഭയന്നിരുന്നു. ആദ്യമായാണ് ഗ്രാമത്തിൽ നിന്ന് ഭഗവാന്റെ അനുവാദമില്ലാതെ പോലീസ് ഒരു കാര്യത്തിൽ ഇടപെടുന്നത്. സുബ്ബമ്മയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അടുത്ത സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. സമരക്കാർ ആംബുലൻസ് വാൻ വരെ തയ്യാറാക്കി നിർത്തിയിരുന്നു. തടയാനാണെങ്കിൽ അശ്വിനി എത്തുമ്പോഴേക്കും അവർ ഗ്രാമം വിട്ടു കഴിഞ്ഞിരുന്നു. ഏറ്റുമുട്ടലിൽ വീണുപോയതിനാൽ അശ്വിനിക്ക് സമയത്ത് എത്താൻ കഴിഞ്ഞില്ല. ഗ്രാമത്തിൽ സമചിത്തത കൈവിട്ട് അലഞ്ഞു നടന്ന ദേവവ്രതനെ ആരാധകർ സംശയദൃഷ്ടിയോടെ വീക്ഷിച്ചു. ആചാര്യ വിഷ്ണുദേവന്റെ കാലശേഷം പ്രധാന ആചാര്യനാവേണ്ടതാണ് അദ്ദേഹം. അദ്ദേഹം സമനില തെറ്റിയതുപോലെ വിളറി പിടിച്ച് നടക്കുമ്പോൾ സാധാരണ ഭക്തർ എവിടെ അഭയം കണ്ടെത്തും? ദൈവത്തിങ്കലേക്കുള്ള ഏണിപ്പടികൾക്കിടയ്ക്കൊരു സഹായമായി, ഒരു താങ്ങായി നിലകൊള്ളുന്നവരാണല്ലോ പൂജാരികളും ആചാര്യന്മാരും അവതാരവും ഭഗവാനും ഒക്കെ. ഭക്തർ ചിന്തിച്ചു കാടുകയറി.
ശാന്തിഗ്രാമത്തിന്റെ നെറുകയിൽ വീഴാനായിട്ട് വാള് തൂങ്ങിക്കഴിഞ്ഞുവോ? എല്ലാ അന്തേവാസികളും അനുചരന്മാരും ബാല്യക്കാരും ഏതോ വിപത്തിനെ അഭിമുഖീകരിക്കാൻ തയ്യാറെടുക്കും പോലെ ശോകരസാധിക്യമായ മുഖങ്ങളുമായിട്ട്. സെലീന ദേവവ്രതനെ കണ്ടപ്പോൾ സന്ധ്യയായി. അയാൾ ശാന്തിപ്പുഴയുടെ തീരത്ത് മണൽ വിരിപ്പിൽ മലർന്ന് കിടന്ന് പിറുപിറുക്കുകയായിരുന്നു. ഏകാന്തതയിൽ മണലിൽ കിടക്കുന്ന അടുത്ത പ്രേതമാകുമെന്ന ധാരണയിൽ സെലീന ശ്രദ്ധിച്ചത്. അടുത്ത് ചെന്ന് മുഖം കണ്ടപ്പോൾ ചിരി വന്നു. അവൾ അവനരികിൽ ഇരുന്നിട്ടും അവൻ അറിഞ്ഞില്ല. അവൾ നിശബ്ദം അവന്റെ പിറുപിറുക്കൽ ശ്രദ്ധിച്ചിരുന്നു. അവനാണ് എന്റെ സുബ്ബമ്മ മരിച്ചതല്ല. പെട്ടെന്ന് സെലീനയുടെ മുഖം വികസിച്ചു. അവൾ അവന്റെ മാറിൽ കൈവച്ചു. ദേവവ്രതൻ ഞെട്ടിയുണർന്നു. അവന്റെ മുഖം പേടിച്ചരണ്ടതുപോലെ കണ്ണുകൾ തുറിച്ചു. ദേവവ്രതൻ: ഇത് ഞാനാണ് സെലീന. സുബ്ബമ്മ: അല്ല അല്ല, നീ സുബ്ബമ്മയാണ്. നീ പ്രേതമായിട്ട് എന്നെ തേടി വരികയാണ്. ദേവവ്രതൻ. അവൾ അവന്റെ ചുമലിൽ ശക്തിയായി കുലുക്കി. അവൻ കണ്ണുകൾ അടച്ചു കിടന്നു. ദേവവ്രതൻ: നിങ്ങൾ കണ്ണു തുറക്ക്. നീ എന്റെ വസ്ത്രങ്ങൾ നോക്ക്, മുഖത്ത് നോക്ക്, കണ്ണുകളിൽ നോക്ക്. സുബ്ബമ്മയുടേതുപോലെ എന്റെ കണ്ണുകൾ ഉണ്ടയല്ല. സുബ്ബമ്മ ചേലയാണ് ഉടുക്കുന്നത്, സാരിയല്ല. സുബ്ബമ്മയുടെ മുഖത്ത് കുലീനതയുണ്ട്. എന്റെ മുഖത്ത് കാമവികാരമാണുള്ളത്. എന്റെ നിശ്വാസങ്ങൾക്ക് മദ്യത്തിന്റെ ഗന്ധമുണ്ട്. നിങ്ങൾ എന്റെ കൂടെ വരൂ. നിങ്ങൾക്ക് വിശ്രമമാണ് ആവശ്യം. ഇപ്പോൾ തളരാൻ പാടില്ല. ദേവവ്രതൻ കണ്ണുകൾ തുറന്നു. അവൻ കണ്ടു സുന്ദരിയായ സെലീന. പലപ്പോഴും അവളെ ആഗ്രഹിച്ചിട്ടുള്ളതാണ്. അപ്പോഴെല്ലാം അവൾ ഒഴിഞ്ഞുമാറി. അവൾ ചാരിത്രവതിയായിട്ടല്ലെന്നറിയാം. ദേവവ്രതനോട് അവൾക്ക് പുച്ഛമായിരുന്നു. അവൾക്ക് ശക്തനും ധീരനുമായ അശ്വിനിയാണ് താല്പര്യം. അവന്റെ മസിൽ ത്രസിക്കുന്ന ശരീരവും ശക്തങ്ങളായ ബാഹുക്കളും. ഒരിക്കൽ അവൾ പറഞ്ഞു, ദേവവ്രതൻ, നിങ്ങളെ കാണുമ്പോൾ എനിക്കൊരു കുട്ടിയെ കാണും പോലെയാണ് തോന്നുന്നത്. നിങ്ങളുടെ താടിമീശയില്ലാത്ത മുഖവും കൊഴുപ്പുകൂടിയ ശരീരവും നിങ്ങൾക്ക് ചേർന്നത് പകലുറങ്ങുന്ന ദേവദാസികളെയാണ്. എന്നെ വിട്. അവരുടെ വാതിലുകളിൽ പോയി മുട്ടാൻ നോക്ക്. അതെ, ആ സെലീന സ്നേഹത്തോടെ വന്ന് വിളിക്കുന്നു. ദേവവ്രതൻ അവളോടൊപ്പം നടന്നു. അവളുടെ വീട്ടിൽ, അവളുടെ മുറിയിൽ, അവളുടെ ബെഡ്റൂമിൽ അവൾ അവനെ കുളിപ്പിച്ചു. അവളുടെ ഡൈനിങ് ടേബിളിൽ നിന്ന് അവൾ വായിലേക്ക് എത്തിച്ചു കൊടുത്ത മാംസവും മദ്യവും അയാൾ കഴിച്ചു. ജീവിതത്തിൽ ആദ്യമായിട്ട് അവൻ മദ്യത്തിന്റെയും മാംസത്തിന്റെയും രുചിയറിയുകയായിരുന്നു. ദൈവമേ, നീ ഉണ്ടാക്കുന്ന ഇത്രയും രുചിയുള്ള ആഹാരവസ്തുക്കൾ എനിക്ക് ഇന്നേ വരെ കഴിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. ഞാനൊരു ബ്രാഹ്മണനാണ്, മണ്ണാങ്കട്ട. അവൾ സെലീന ദേവസ്ത്രീയാണ്. അവളിൽ നിന്നെത്തുന്ന പരിമളം. ദൈവമേ, നീ എന്നെ പരീക്ഷിക്കുകയാണ്. ദേവവ്രതൻ സെലീനയുടെ കിടക്കയിൽ കിടന്നു. കണ്ണുകൾ തുറന്നു തന്നെ കിടന്നു.
വെണ്ണക്കല്ലിൽ തീർത്ത ഉടൽ. നഗ്നമായ കാമോദ്ദീപകമായ ദൈവമേ. ദേവവ്രതൻ ബോധം വിട്ട് ദൈവികമായി മൃഗങ്ങൾക്ക് സ്വായത്തമായിരിക്കുന്ന സ്വർഗീയ അനുഭൂതിയിലേക്ക് എത്താൻ വെമ്പൽ കൊണ്ടു. ദൈവമേ, നീ എത്രമാത്രം ഔദാര്യവാനാണ്, കലാബോധമുള്ളവനാണ്. കൊച്ചു കുഞ്ഞിനെപ്പോലെ ദേവവ്രതൻ ഉറങ്ങിക്കിടക്കുന്നത് നോക്കി സെലീന നിന്നു. അവൾ ദേവവ്രതനെ തടവിയുണർത്തി. അവൻ ഇക്കിളിപ്പെട്ടു മുഖം വിരിഞ്ഞു. സെലീന, നീ മാലാഖയെപ്പോലെയാണ്. നിങ്ങൾ എന്റെ ദുഃഖങ്ങളെ തുടച്ചു നീക്കിയിരിക്കുന്നു. ഞാൻ ശക്തനായിരിക്കുന്നു. അവൾ ഒരു ഗ്ലാസ് നിറയെ മദ്യം അവന്റെ ചുണ്ടോടടുപ്പിച്ചു. വേണ്ട സെലീന, ഇന്ന് ഇനിയും വേണ്ട. ഇനിയും വേണ്ടത് നിന്നെയാണ്. ദേവവ്രതൻ വെറുമൊരു കൊച്ചുകുട്ടിയെപ്പോലെ സംസാരിക്കുന്നു. നീ ഇത് കുടിക്ക്. അവൻ കഴിച്ചു. അവനിൽ നിന്നും മൂളിപ്പാട്ട് ഒഴുകി മുറിയിലാകെ പറന്നിരുന്ന സുഗന്ധത്തോടൊപ്പം ലയിച്ചു ചേർന്നു. ദേവവ്രതൻ സത്യം പറയൂ, സുബ്ബമ്മയെ കൊന്നത് നീയല്ലേ? ഇല്ല സെലീന. അവളെ എനിക്കിഷ്ടമായിരുന്നു. അവളെ വിവാഹം ചെയ്ത് എവിടെയെങ്കിലും പോയി ജീവിക്കാനും ഇഷ്ടമായിരുന്നു. എല്ലാം തകർത്തത് അവനായിരുന്നു. സർവാധികാരി. അവനവളെ കൊന്നതാണ്. അശ്വിനിയാണ് കെണിയൊരുക്കിയത്. ദേവവ്രതൻ വീണ്ടും വീണ്ടും മദ്യം കഴിച്ചു. സെലീനയുടെ കിടക്കയിൽ അയാൾ ബോധമറ്റു കിടന്നു. അവൾ പൊട്ടിച്ചിരിച്ചു. അവളുടെ ശബ്ദം കേട്ടിട്ട് അവൻ ഒരിക്കൽ പിടഞ്ഞു കിടന്നു. സെലീന ചോർത്തിക്കൊടുത്ത സത്യങ്ങൾ വച്ചാണ് ഗുരുവിന്റെ പത്രം സുബ്ബമ്മയുടെ കൊലപാതകത്തെപ്പറ്റി റിപ്പോർട്ടെഴുതിയത്. ശാന്തിഗ്രാമത്തിൽ മാത്രമല്ല, പ്രവിശ്യയാകെ സലനം സൃഷ്ടിച്ചു. മറ്റ് പത്രക്കാരും പ്രതികരിക്കാൻ തയ്യാറായി. രാഷ്ട്രീയക്കാർ, സാമൂഹ്യപ്രവർത്തകർ, ബുദ്ധിജീവികൾ. ഒന്നാംകിട പത്രങ്ങളിൽ പോലും വാർത്തകൾ ആദ്യ പേജിൽ വന്നുതുടങ്ങി. അന്വേഷണം നടത്തുമെന്ന് സർക്കാർ പ്രഖ്യാപിക്കുകയും അസംബ്ലിയിൽ മുഖ്യമന്ത്രി ഉറപ്പുനൽകുകയും ചെയ്തു. ഗുരു ഫിലോമിനയുടെ മാറിൽ മുഖം പൂഴ്ത്തിക്കിടന്നു. അയാളുടെ മനസ്സ് സംതൃപ്തി കൊണ്ടു. ഫിലോ അയാളുടെ പുറത്ത് തലോടി തലോടി അയാൾ ഉറങ്ങി.